ഹലോ ഗായ്സ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ബ്രേക്ഫാസ്റ് റെസിപ്പിയാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് സമയം കിട്ടിയില്ല എന്ന് വരാം. ആ സമയങ്ങളിൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു തരം റെസിപ്പിയാണ്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് നൂഡിൽസാണ്. നൂഡിൽസിനെ മുറിച്ച് പാത്രത്തിലിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് വെന്തതിന് ശേഷം അതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അടുത്തായിട്ട് എടുക്കേണ്ടത് 2 ഏത്തക്കയാണ്. അതിനെ നന്നായിട്ട് ഉരിച്ചതിന് ശേഷം അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഓക്കെ, അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെയും ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാരേനെ നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്ത പഞ്ചസാരയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന ഏത്തയ്ക്ക നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളമോ അതോ പാലോ ഒഴിച്ച് അതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, നമ്മളിതിൽ ആവശ്യമായ പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതിനെ വേവിച്ചെടുക്കാം. ഓക്കെ, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതൊരു നല്ലൊരു തിക്കാവുന്നത് വരെ നമുക്കതിനൊന്ന് വേവിച്ചെടുക്കാം. പഴം നന്നായിട്ട് വേവണം. ഓക്കെ, അതിനുശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.